ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ ഇന്ന് വെറും മൂന്ന് ingredients വെച്ചിട്ട് നല്ലൊരു അടിപൊളി കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം അല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം. ഒരു ചെറിയൊരു ബൗളെടുത്ത് അതിനകത്തിട്ട് മൂന്ന് മുട്ട പൊട്ടിച്ച് വയ്ക്കുക. എന്നിട്ട് അതിനകത്ത് കുറച്ച് വാനില എസൻസും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് അടിച്ച് പതപ്പിക്കാം. ഹൈ സ്പീഡിലിട്ടിട്ട് തന്നെ ചെയ്തോ, അപ്പോൾ പിന്നെ നന്നായിട്ട് ഫ്ലഫി ആയിട്ട് വരും. ഞാനിങ്ങനെ പാത്രം ചെറുതായിട്ട് കുറച്ചൊന്ന് ചെരിച്ച് പിടിച്ചിട്ടാണ് എപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് നന്നായിട്ടിങ്ങനെ പതഞ്ഞ് വരും മുട്ട. മേ ബി എൻ്റെ പാത്രത്തിൻ്റെ പ്രശ്നമായിരിക്കും കേട്ടോ. കുറച്ചും കൂടെ കുഴിഞ്ഞ പാത്രമാണെങ്കിൽ നേരെ വെച്ച് ചെയ്താലും മതി. പിന്നെ ഇതിനകത്തോട്ടേക്ക് ഒരു അര കപ്പ് പഞ്ചസാര, പൊടിച്ച പഞ്ചസാരയല്ല പൊടിക്കാത്ത പഞ്ചസാരയാണ്, അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് പതപ്പിക്കുക. നമ്മുടെ ഈ മുട്ടേൻ്റെ മഞ്ഞ കളറൊക്കെ മാറിയിട്ട് നല്ലൊരു വൈറ്റ് അല്ല ഒരു ഓഫ് വൈറ്റ് കളറാവുന്നത് വരെ നമ്മൾ ഇതിങ്ങനെ ഈ പ്രോസസ്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പം നന്നായിട്ട് പതഞ്ഞ് നിന്ന് ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ മാത്രമേ ചേർക്കാനുള്ളൂ. ഒരു മുക്കാൽ കപ്പ് മൈദയും കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു നുള്ളുപ്പും കൂടെ അതും കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ അരക്കപ്പിലാണ് മെഷർ ചെയ്യുന്നത്, അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യമായിട്ടിടുന്നത്. അരക്കപ്പും ഒരു കാൽ കപ്പും കൂടെ മൈദയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ പണ്ട് വീട്ടിലുണ്ടാക്കാറുണ്ടായിരുന്നു. ആ സമയത്ത് നമുക്കിപ്പം വാനില എസൻസ് ഇല്ലെങ്കിൽ പഞ്ചസാര നമുക്ക് വേണമെങ്കിൽ പൊടിച്ചിട്ടെടുക്കാം. ആ പൊടിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് ഏലക്കായും കൂടി ഇട്ട് പൊടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇതിങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ മൈദയും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ടിങ്ങനെ എടുക്കാം. ഇതിങ്ങനെ കുറച്ച് ടൈറ്റായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ് ഉണ്ടാവുക. ഇത് കണ്ടിട്ട് നിങ്ങളാരും പേടിക്കുകയും വേണ്ട, ഇതിനകത്തോട്ട് പാലൊന്നും എടുത്ത് ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമ്മൾ ഈ കുക്കറിലാണ് ചെയ്യുന്നത്. ഇത് ചെറിയ കുക്കറാണ്, മൂന്ന് ലിറ്ററിൻ്റെ ചെറിയ കുക്കറാണ്. ഇതിനകത്തോട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അടിയിൽ ബട്ടർ പേപ്പർ വെച്ചു. എൻ്റെ ഓയിൽ തീർന്നു കേട്ടോ, അതാണ് ഞാൻ കുപ്പിയിട്ടിങ്ങനെ കുലുക്കുന്നത്. ഓയിൽ വാങ്ങി വെക്കാൻ മറന്നുപോയി. അപ്പോൾ ജസ്റ്റ് നമ്മളൊരു ബട്ടർ പേപ്പറും വെച്ചു കുറച്ച് ഓയിൽ നന്നായിട്ട് പുരട്ടി കൊടുക്കുക. അതിനകത്തോട്ട് നമ്മുടെ ഈ ബാറ്റർ കംപ്ലീറ്റായിട്ട് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്യുക. ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള എയർ ബബിൾസ് എല്ലാം പോവും. പിന്നെ ഇത് ഇതുപോലുള്ളൊരു സെറ്റപ്പിലാണ് നമ്മൾ ഇത് ബേക്ക് ചെയ്യുന്നത്. കുക്കറിൻ്റെ അടിയിൽ ഒരു ചെറിയൊരു തട്ട് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അര ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് പിന്നെ അരമണിക്കൂർ സിമ്മിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് റെഡിയാണ്. ദാ കേക്കിൻ്റെ ആ ഒരു ടെക്സ്ചർ തന്നെ നോക്ക്, ഭയങ്കര സോഫ്റ്റായിട്ട് പഞ്ഞി പോലെ ഇരിക്കുന്ന കേക്ക്.
ഞാനിങ്ങനെ അത് വെച്ചിങ്ങനെ അമർത്തി അമർത്തി കളിക്കുകയായിരുന്നു. അത്രയ്ക്ക് രസമുണ്ട് അതിങ്ങനെ തൊടുമ്പോൾ തന്നെ ഭയങ്കര ഇങ്ങനെ പഞ്ഞി പോലെ ഇരിക്കും. അപ്പം നമുക്ക് നമ്മുടെ കേക്ക് കട്ട് ചെയ്ത് നോക്കാം. അതിൻ്റെ ഉള്ളിലത്തെ ടെക്സ്ചറും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ. അത് മുറിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അത് എത്രത്തോളം സോഫ്റ്റാണ്. നമ്മുടെ കത്തി ഇങ്ങനെ പോകുമ്പോൾ തന്നെ മനസ്സിലാവും ഭയങ്കര സോഫ്റ്റാണ് കേക്ക്. അപ്പോൾ അതാ നമ്മുടെ കേക്കൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ടെക്സ്ചർ തന്നെ കണ്ടോ. നമ്മളിതിനകത്ത് ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, ഓയിൽ യൂസ് ചെയ്തിട്ടില്ല. ശരിക്കും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.